എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചീരത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തുക. നമ്മുടെ ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു ചീര ഒരു കെട്ടെടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുത്ത് വൃത്തിയാക്കിയതാണ്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചീരത്തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും എണ്ണ കൂടിപ്പോകരുത്. കാരണം എണ്ണ ഒരുപാട് കൂടിയാൽ ചീരത്തോരൻ ഒരുപാട് കുഴഞ്ഞ് കട്ടിയായി പോകും. അതിൻ്റെ പേരിൽ എണ്ണ കുറച്ചേ ചേർക്ക് കൊടു ചേർത്ത് കൊടുക്കാവുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം ഒരു സവാള ആയാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ സമയം കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്യണം. അടുത്തതായി നമുക്കിതിലേക്ക് ഇനി ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചീരത്തോരൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിപ്പിക്കുക. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ചീരയൊന്ന് കുഴഞ്ഞു കിട്ടിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഫ്ലെയിം നന്നായി ഓഫ് ചെയ്ത് കുറച്ച് നേരം വെക്കാം. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.